വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോത്താനിക്കാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടത്തി. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പോത്താനിക്കാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ജില്ലാ ട്രഷറർ CS Ajmal ഉദ്ഘാടനം ചെയ്തു. സാബു വർഗീസ് അധ്യക്ഷത വഹിച്ചു. PA Kabir, Siju Sebastian, Alexander Jordi, Anil Abraham, PS Suresh, KS Mathew എന്നിവർ പ്രസംഗിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണവുമുണ്ടായിരുന്നു. ഭാരവാഹികളായി സാബു വർഗീസ് പ്രസിഡന്റ്, ഐപ്സ് കറിയ vice president, MY Baby general secretary, Cherian Joseph joint secretary, Manoj Kallidumbil treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. KCV news, Pothanikkad.